നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
PM portion school ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി തിരൂർ ഉപജില്ലയിലെ മുഴുവൻ പാചക തൊഴിലാളികൾക്കും കെഎച്ച്എംഎച്ച്എസ് ആലത്തിയൂരിൽ വെച്ച് ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. തിരൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ.പി. ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിശീലന ക്ലാസ്സിൽ HM forum convener Faisal N P. അധ്യക്ഷത വഹിച്ചു. ഫയർ ആൻഡ് കിച്ചൺ സേഫ്റ്റി എന്ന വിഷയത്തിൽ തിരൂർ fire and rescue officer Raghuraj class എടുത്തു.
നടന്നിങ്ങനെ പറയാം, അല്ലേ? നിങ്ങളെല്ലാവരും പാചക തൊഴിലാളികളാണ്, അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെന്റിനെ പറ്റി ജസ്റ്റ് ഒന്ന് ചെറിയൊരു അവബോധം പറയാം. ഫയർഫോഴ്സ് ആണ് നിങ്ങൾ. ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെന്റ് എന്നാണ് എല്ലാവരും കേട്ടിട്ടുണ്ടോ? ഫയർഫോഴ്സ് എന്താണ്? എന്താണ് ഫയർഫോഴ്സ്? ആ തീ പിടിച്ചു കഴിഞ്ഞാൽ വരും, അല്ലേ? തീ പിടിച്ചാൽ മാത്രമാണോ ഫയർഫോഴ്സ് വരിക? അല്ല, വേറെ വേറെ എന്തെല്ലാം സംഭവങ്ങൾ വരും? ആ, ഒട്ടനേകം രക്ഷാപ്രവർത്തനത്തിന് വരും, അല്ലേ? ചില സമയങ്ങളിൽ ഗ്യാസ് ലീക്ക് ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് അതുപോലെ അമ്മമാർക്ക് ഇഷ്ടംപോലെ സമയത്ത് നമ്മൾ ഫയർഫോഴ്സിലോട്ട് വിളിക്കാറുണ്ട്. മിക്കവാറും ഒരു 9:30 മണി, 10 മണിക്ക് ശേഷം സൊല്യൂഷൻ ഉണ്ടാക്കി തരുമോ, രക്ഷപ്പെടുത്തുമോ എന്നൊക്കെ പറഞ്ഞാൽ വിളിക്കുക. ഞാൻ കണ്ടിട്ട് ഇത് എന്തോ വലിയ സംഭവം പോലെ.
വ്യക്തി ശുചിത്വം, ഭക്ഷണ ശുചിത്വം എന്ന വിഷയത്തിൽ തിരൂർ ഹെൽത്ത് ഇൻസ്പെക്ടർ അബ്ദുൽ ഫൈസൽ നേതൃത്വം നൽകി. ജോലിസ്ഥലത്തെ സുരക്ഷ എന്ന വിഷയത്തിൽ ഇ.പി. മുനീറയും അടുക്കള ശുചിത്വം, മാലിന്യ സംസ്കരണം എന്ന വിഷയത്തിൽ കെ.പി. സൗമ്യയും ക്ലാസ് എടുത്തു. ആലത്തിയൂർ ഹൈസ്കൂളിലെ പ്രധാനാധ്യാപിക എം ബിന്ദു ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. തിരൂർ നൂൺമീൽ ഓഫീസർ എൻ ബിജി സ്വാഗതവും പി ആതിര നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.